പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ വിഷയത്തെ സംബന്ധിച്ച് സഭയെ അനുസരിക്കാത്ത വിമത പുരോഹിതർക്ക് ഓർക്കാപ്പുറത്ത് തലശ്ശേരിയിൽ നിന്ന് ഒരു പിന്തുണ കിട്ടിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കാഞ്ഞങ്ങാടുള്ള ഉണ്ണിമിശിഹ പള്ളിയിൽ നിന്നാണ് ആ പിന്തുണ കിട്ടിയിരിക്കുന്നത്. തലശ്ശേരി രൂപതയിൽ ഉൾപ്പെടുന്ന ഈ ദേവാലയത്തിലെ വികാരിയച്ഛൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ മെത്രാപ്പൊലിത്തൻ വികാരിയുടെ ഫാൻസ് അസോസിയേഷൻ അംഗമാണെന്ന് തോന്നുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആവേശം കൊടുമ്പിരിക്കൊണ്ട് തട്ടിമൂളിച്ചു വിട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാറി ആ സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ മാനസ പിതാവ് സഭയെ നയിക്കുവാൻ ഇടയായിത്തീരുമെന്നാണ്. ഏതായാലും തലശ്ശേരി തലവർക്ക് കാഞ്ഞങ്ങാട് ഉണ്ണിമിശിഹ പള്ളിയിലെ കൊച്ചു തിരുമേനിയുടെ വാഴ്ത്തുപാട്ട് എന്ത് കണ്ടിട്ടാണ് എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ ഈ കുറിപ്പ് വായിച്ചവരെല്ലാം അത്ഭുതപ്പെടുകയാണ്. ഒരു കത്തോലിക്ക പുരോഹിതൻ തൻ്റെ പൗരോഹിത്യത്തിൽ തുടരുന്നതിന് ഏറ്റവും ആദ്യമായും ഏറ്റവും അവസാനമായും ആവശ്യമായ ഒരു ഗുണമാണ് മേലധികാരിയെ അനുസരിക്കുക എന്നുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പുരോഹിതരുടെ ഏറ്റവും വലിയ പ്രശ്നവും അവർ സഭയെയും സഭാപിതാക്കന്മാരെയും അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ അനുസരിക്കുവാൻ തയ്യാറായിരുന്നു എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയോ സീറോ മലബാർ സഭയോ ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്നില്ല. അനുസരണക്കേടിനെ പ്രകീർത്തിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഇക്കാലമെത്രയും എടുത്ത നിലപാടിനെ പുകഴ്ത്തിപ്പാടിക്കൊണ്ടാണ് കാഞ്ഞങ്ങാട് ജോർജ് കളപ്പുര അച്ഛൻ തൻ്റെ വാഴ്ത്തുപാട്ട് ഫേസ്ബുക്കിലൂടെ ലോകത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. 2-3 മാസങ്ങൾക്ക് മുമ്പ് സീറോ മലബാർ സഭയിൽ അഴിഞ്ഞാട്ടം നടത്തുന്ന എറണാകുളത്തെ വിമത വൈദികർക്കെതിരെ ധൈര്യം ദിനം പോരാടുന്ന ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛനെതിരായി കാഞ്ഞങ്ങാട്ടെ ഇതേ വൈദികൻ ഉറഞ്ഞു തുള്ളിയപ്പോൾ സഭാവിശ്വാസികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇദ്ദേഹത്തെ തിരുത്തുവാൻ ആവശ്യമായ അവരുടേതായ പരിശ്രമങ്ങൾ നടത്തിയിരുന്നതാണ്. എന്നാൽ തലശ്ശേരിയിലെ തലൈവറാണ് കത്തോലിക്കാ സഭയെയും സഭയുടെ നടപടിക്രമങ്ങളെയും നിയമങ്ങളെക്കാൾ തനിക്ക് വലുത് എന്ന് എന്തോ കാരണത്താൽ മാലോകരെ അറിയിക്കുവാൻ വെമ്പുന്ന കാഞ്ഞങ്ങാട്ടെ ഈ കൊച്ചു തിരുമേനി സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന വൈദികരെ പ്രോത്സാഹിപ്പിക്കുന്നത് വഴിയായി താനും അവരുടെ പങ്കാളിയായി മാറുന്നു എന്നുള്ള കാര്യം സൗകര്യപൂർവം വിസ്മരിച്ചു പോവുകയാണ്.
ചില കായിക മത്സരങ്ങൾ നടക്കുമ്പോൾ ആവേശം മൂത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങുന്നവരെ പോലെ തലൈവർക്ക് വേണ്ടി കാഴ്ചക്കാരെ പോലെ സ്വസ്ഥമായിരുന്ന് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ട കാഞ്ഞങ്ങാട്ടെ ഈ വികാരി എറണാകുളത്തേക്ക് ചാടി ഇറങ്ങിയിരിക്കുന്നത് ഒരുപക്ഷെ ഭൗതികമായി എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടാണോ എന്ന് സംശയിച്ചാൽ അതിനെ കുറ്റം പറയുവാൻ സാധിക്കുകയില്ല. കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് വിമത വൈദികരുമായി സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പുതിയ അധ്യായങ്ങൾ രചിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയെ വാനോളം പ്രശംസിക്കുവാനും പുകഴ്ത്തുവാനും ഒട്ടും മടി കാണിക്കാതെ ഈ പുരോഹിതൻ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ സീറോ മലബാർ സഭയിലെ വൈദികർക്ക് മുഴുവൻ ഒരു ദുർമാതൃകയാണ് എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി നിയമിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ കത്തീഡ്രൽ ദേവാലയത്തിലെ മുൻ അഡ്മിനിസ്ട്രേറ്ററെ ആവശ്യമെങ്കിൽ ബലം പ്രയോഗിച്ച് ആണെങ്കിലും അവിടെ നിന്ന് മാറ്റണമെന്നുള്ള ഉത്തരവ് നൽകിയിട്ട് അതിന് പുല്ലുപോലെ കാണുന്ന, നടപടി എടുക്കാതെ നിൽക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയെയും അങ്ങനെയുള്ള അധികാരിക്ക് ഓശാന പാടുന്ന അദ്ദേഹത്തിൻ്റെ ഒരു രൂപതയിലെ ഒരു പുരോഹിതനും സീറോ മലബാർ സഭയ്ക്ക് എന്ത് സൂചനയാണ് നൽകുന്നത് എന്ന് വിശ്വാസികൾ വേദനയോടെ നോക്കിക്കാണുകയാണ്. കാഞ്ഞങ്ങാട് വികാരിച്ചൻ്റെ അഭിപ്രായത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെപ്പറ്റി സീറോ മലബാർ സഭ അംഗീകരിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ കാര്യങ്ങൾ ഒക്കെ തെറ്റായിപ്പോയി. എറണാകുളംകാരെ അവരുടെ വഴിക്ക് വിട്ടിരുന്നുവെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് പൊതുവായും അദ്ദേഹത്തിന് ഉപദേശങ്ങൾ കൊടുക്കുവാനുണ്ട്. അദ്ദേഹം പറയുന്നു, അഭിവന്ദ്യ സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ ഒളിഞ്ഞു നോക്കിയും ഒളിക്യാമറ വെച്ചും ഏതൊക്കെ പള്ളിയിൽ ആരൊക്കെ സമാധാന ഫോർമുല നടപ്പിൽ വരുത്തി എന്ന് പരിശോധിക്കുവാൻ നിൽക്കാതെ എറണാകുളംകാരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക എന്നാണ്. അതായത് മാർപ്പാപ്പ പറയുന്ന ഒന്നും കാര്യമാക്കേണ്ടതില്ല, സിനഡിന്റെ തീരുമാനവും കാര്യമായിട്ടെടുക്കേണ്ട. എറണാകുളത്തെ അച്ഛന്മാരെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വിശുദ്ധ ബലി അർപ്പിക്കുവാൻ അവരുടെ വഴിക്ക് വിട്ടേക്കുക. ഇങ്ങനെയുള്ള മനോഭാവമുള്ള പുരോഹിതന്മാർ സഭയ്ക്ക് വരുത്തി വയ്ക്കുന്ന ദ്രോഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് മെത്രാന്മാർക്ക് ബോധമില്ലെങ്കിലും വിശ്വാസികൾ സസൂക്ഷ്മം അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിഞ്ഞിരിക്കുക. പരസ്യമായി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഇതാണ് ഒരു ഫൊറോന വികാരിയുടെ നിലപാടെങ്കിൽ ഇവരുടെ രഹസ്യ ജീവിതത്തിലെ കാര്യങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള നിലപാടുകളാണ് ഇവർ സ്വീകരിക്കുന്നത് എന്ന് ഇക്കണക്കിന് സംശയിക്കാതിരിക്കുവാൻ നിവൃത്തിയില്ല.
ആരെങ്കിലും ബഹളം വെച്ചാൽ സമാധാനത്തിന് വേണ്ടി അവരെ അതിന്റെ പാട്ടിന് വിടുക. സഭയുടെ നിയമങ്ങളല്ല, മറിച്ച് വ്യക്തിയുടെ താല്പര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ഈ കൊച്ചു തിരുമേനി തട്ടിമൂളിക്കുന്നത്. സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർക്ക് ഒരുപക്ഷെ ഈ കാര്യത്തിലെങ്ങും യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അവരെല്ലാം തങ്ങളുടേതായ രൂപതകളിൽ നാട്ടുരാജാക്കന്മാരെ പോലെ അങ്ങനെ സഭയെ ശുശ്രൂഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സഭാ നിയമങ്ങൾ ലംഘിക്കുവാനും തങ്ങൾക്ക് തോന്നുന്നത് പോലെ നിയമങ്ങൾ ഉണ്ടാക്കുവാനും അവ ഇഷ്ടമുള്ളതുപോലെ നടപ്പിലാക്കുവാനും സഭാതലവനും അനുവാദം കൊടുക്കുന്നതോടൊപ്പം ആരാരെ പേടിക്കാനാണ്? 2000 വർഷത്തെ പൈതൃകമെന്ന് അഭിമാനിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിൽ അംഗങ്ങളായി തുടരുന്ന സാധാരണ വിശ്വാസികൾക്ക് ഇനി തങ്ങളെ തങ്ങളുടെ വിശ്വാസം കാത്തുരക്ഷിക്കുവാനും തങ്ങളുടെ മക്കൾക്ക് അത് പകർന്നു കൊടുക്കുവാനും തങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങിയേ രക്ഷയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് വന്നിരിക്കുകയാണ്. അതിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ ഇതിനോടകം എറണാകുളത്ത് നാം കണ്ടു കഴിഞ്ഞിരിക്കുകയുമാണ്. ഏതായാലും കാഞ്ഞങ്ങാട്ടെ കൊച്ചു തിരുമേനി സ്വപ്നം കാണുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ കസേര പൊക്കി ഓക്സിയാസിയോസ് പാടുന്ന ദിനമാണോ സമാഗതമാകുക, അതോ കവളം മടലിനടിച്ചോടിക്കുന്ന മെത്രാന്മാരുടെ ദിനങ്ങളാണോ സീറോ മലബാർ സഭയിൽ വരുവാനിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മിശിഹാ തന്റെ രക്തം കൊടുത്ത് നേടിയ തിരുസഭയെ വിവേകമില്ലാത്ത മെത്രാന്മാരുടെ ബുദ്ധിശൂന്യമായ പെരുമാറ്റം കൊണ്ട് നശിപ്പിച്ചു കളയുവാൻ സാധാരണ വിശ്വാസികൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്നുള്ള നിശ്ചയദാർഢ്യം സഭാ അംഗങ്ങൾക്കുണ്ട്. അതിനെ ഈ നിഷേധ അർത്ഥത്തിന്റെ ഭാഗമായി അവരുടെ കൈവെപ്പ് ശുശ്രൂഷ ആർക്കൊക്കെ ലഭിക്കുവാനിരിക്കുന്നു എന്നുള്ളത് താമസമില്ലാതെ വെളിപ്പെടാൻ പോകുന്ന ഒരു സത്യമാണ്. അതിൽ നിന്ന് പുരോഹിതന്മാർക്കോ മെത്രാന്മാർക്കോ യാതൊരു ഇളവും ഉണ്ടാവുകയില്ല എന്നെല്ലാവരും അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. തങ്ങളുടെ വിശ്വാസവും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുവാൻ മാർത്തോമായുടെ മക്കൾ എന്നും പ്രതിജ്ഞാബദ്ധമാണ് എന്ന് കാഞ്ഞങ്ങാട്ടെ ഉണ്ണിമിശിഹ പള്ളിയുടെ വികാരിച്ചൻ അറിഞ്ഞിരിക്കുക.